വിശ്വാസ വിശുദ്ധി സംതൃപ്ത കുടുംബം എന്ന പ്രമേയത്തിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ മലപ്പുറം നോർത്ത് ജില്ലാ സമിതി സംഘടിപ്പിക്കുന്ന ഫാമിലി കോൺഫറൻസ് ഞായറാഴ്ച വൈകിട്ട് അരീക്കോട് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഹലോ, പ്രിയ പത്രപ്രവർത്തകരെ, വിശ്വാസ വിശുദ്ധി സംതൃപ്ത കുടുംബം എന്ന പ്രമേയത്തിൽ ഈ വരുന്ന ഞായറാഴ്ച, അതായത് 17-ാം തീയതി അരീക്കോട് സ്റ്റേഡിയത്തിൽ വെച്ച് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ മലപ്പുറം നോർത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫാമിലി കോൺഫറൻസ് സംഘടിപ്പിക്കുകയാണ്. അതിന്റെ വിവരങ്ങൾ നിങ്ങൾ നേരത്തെ പത്രങ്ങളിലൂടെ അറിഞ്ഞിട്ടുണ്ടാകും. നമ്മൾ ഈ കോൺഫറൻസ് കൊണ്ട് ലക്ഷ്യമാക്കുന്നത്
കുടുംബ സംവിധാനം നേരിടുന്ന വെല്ലുവിളികൾ അപഗ്രഥിച്ച് പരിഹാരം നിർദ്ദേശിക്കുക, കുടുംബങ്ങളിലേക്ക് കയറി വരുന്ന സ്വതന്ത്രവാദം, മതവിരുദ്ധത, ലഹരി, ലൈംഗിക അതിക്രമങ്ങൾ, മാതാപിതാക്കളുടെ ഒറ്റപ്പെടൽ, കുടുംബ ശൈഥില്യം തുടങ്ങി എല്ലാ വിഭാഗം കുടുംബങ്ങളും അനുഭവിക്കുന്ന നീറുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം നിർദ്ദേശിക്കുക എന്നതാണ് സമ്മേളനം ലക്ഷ്യം. സമ്മേളനം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി.എൻ. അബ്ദുൽ ലത്തീഫ് മദനി ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഖാദിർ പറവണ്ണ അധ്യക്ഷനായിരിക്കും. പി.കെ. ബഷീർ എംഎൽഎ മുഖ്യാതിഥിയാകും. നമ്മുടെ ദൗത്യം അന്നും ഇന്നും എന്ന വിഷയത്തിൽ പ്രമുഖ ഖുർആൻ വിവർത്തകനും വിസ്ഡം സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ സി കുഞ്ഞഹമ്മദ് മദനി പറപ്പൂർ, പഠനവും ജോലിയും കുടുംബങ്ങൾ തിരിച്ചറിയേണ്ടത് എന്ന വിഷയത്തിൽ റഷീദ് കുട്ടമ്പൂർ, കുടുംബം മാറേണ്ട മനോഭാവങ്ങൾ എന്ന വിഷയത്തിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി.കെ. അഷ്റഫ്, വിവാഹത്തോട് വിമുഖതയോ എന്ന വിഷയം പീസ് റേഡിയോ സിഇഒ പ്രൊഫസർ ഹാരിസ് ബിൻ സലീം തുടങ്ങിയവർ നയിക്കും. വാർത്താസമ്മേളനത്തിൽ കെ.ടി.എം. ഷാജഹാൻ സലാഹി, ടി.പി. അബ്ദുറഹീം മദനി, സി.പി. അബ്ദുൽ നാസർ, ഹസൻ മലപ്പുറം, അബ്ദുൾ റഹീം മഞ്ചേരി എന്നിവർ സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.